നിയമസഭാ സമ്മേളനത്തിൽ Rahul Mamkoottathil പങ്കെടുക്കുന്നതിനെ തന്നെ കോൺഗ്രസിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്.
ഇല്ല, ഞങ്ങൾ ആരും അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ അതിനെക്കുറിച്ച്. കോൺഗ്രസിലെ ഒരാളും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അതാണ് വിവരം. ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും. അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല. അതിനകത്ത് രണ്ട് അഭിപ്രായത്തിന്റെ പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലത് എഴുതിയെന്നും മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കില്ല. പാർട്ടിയുടെ നേതാക്കന്മാരോ ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് KPCC president നിങ്ങളെ അറിയിക്കും. അത്രയേ ഉള്ളൂ. അല്ല, അത് അറിയിക്കുന്ന അദ്ദേഹം അറിയിക്കും, അദ്ദേഹം അറിയിക്കും. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത്, അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല, പാർട്ടിയുടെ ഭാഗമല്ല. സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ്, പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലില്ല. അറിയാലോ, ക്ലിയർ അല്ലേ? KPC president അന്ന് അത് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാവരും കൂടി ആലോചിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതോ KPC president ഒറ്റയ്ക്ക് പറയേണ്ടതല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് KPC president ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും. അന്നും അങ്ങനെയല്ലേ ചെയ്ത്, അന്നും അങ്ങനെയല്ലേ ചെയ്ത്. എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ച് ഏകകണ്ഠമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതും വായി തോന്നണൊക്കെ ഓരോരുത്തർ എഴുതി വെക്കണേ, നമ്മളെങ്ങനെ മറുപടി?
ന്യൂനപക്ഷ സംഘത്തിന്റെ
സർക്കാർ ഇത് 10-ാം വർഷമായപ്പോൾ പാനിക്കായിരിക്കാം. തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി തുറച്ചു കാണും. നോക്കുക, വലിയ തോൽവി, 100-ലധികം സീറ്റോട് കൂടി UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. അപ്പൊ ഇതുവരെ 10 കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ, 9 കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അയ്യപ്പനോടുള്ള ഭക്തി, അപ്പൊ നോക്കിയപ്പോൾ വിചാരിച്ചു അത് വേറെ തരത്തിൽ ചിത്രീകരിക്കപ്പെടും. എന്നാ ന്യൂനപക്ഷങ്ങളെ അവർക്ക് വേണ്ടിയിട്ട് വേറെ സംഗമം. ഇതെന്താ ഇതെന്ത് പാർട്ടിയാണ്, എന്ത് സർക്കാരാണിത്? അതാ പിന്നെ എല്ലാ മതങ്ങളുടെയും എല്ലാ ജാതികളുടെയും.
ഓക്കെ, അപ്പോൾ VD Satheesan പറയുന്നത് 100-ലധികം സീറ്റുമായിട്ട് കോൺഗ്രസ് വരുമെന്നാണ്. കോൺഗ്രസ് വരട്ടെ, നല്ല കാര്യം തന്നെ. എനിക്ക് തോന്നുന്നത് 100 99 ആവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയില, ഒരു ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി വരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ 99 ആവാൻ ചാൻസ് ഉണ്ട് എൻ്റെ പുണ്യ VD Satheesan. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ സംസാര രീതികളും കാര്യങ്ങളും ഒക്കെ ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ചിലപ്പോൾ 100% ശരിയുണ്ട് എന്നുള്ളൊരു ഭാഗത്തിലായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ കാര്യങ്ങളൊന്ന് അറിഞ്ഞു നോക്കണേ, അവരുടെ കൂടെ പൾസ് മനസ്സിലാക്കണം. ഞാനത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വോട്ട് തന്ന് ജയിപ്പിക്കുന്നവരാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലാണെങ്കിൽ പോലും പരാതിക്കാരികളാരുമില്ല. ഒരു പെണ്ണ് വന്നിട്ട് എന്തോ പിച്ചും പയ്യും പറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ നിങ്ങളെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണാണ് റിനി എന്ന് പറയും. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സത്യം തെളിയും, എന്നും ദൈവം എപ്പോഴും സത്യത്തിൻ്റെ കൂടെ കാണത്തുള്ളൂ എന്ന് പറയും. പക്ഷേ ഞാൻ ആർക്കും കേസ് കൊടുക്കാനോ കാര്യങ്ങളോ ഒന്നും മുന്നോട്ട് പോകുന്നുമില്ല. എരയാരാന്നും ഇതാരാന്നും മറ്റേതാരാന്നും മറിച്ചേതാരാന്നൊന്നും പറയാനൊന്നും കൂട്ടുന്നില്ല. ഇങ്ങനെയുള്ളവളെ ഒരു സ്റ്റാൻഡില്ലാത്ത ഒരു വ്യക്തിയുടെ വാക്കും കേട്ടിട്ട് കുറേ പെണ്ണുങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ജെൻഡർമാർ അവരെല്ലാവരും കാലം മാറിയിട്ടുണ്ട്. ഒരു കേസുമായിട്ട് ഒരു മനുഷ്യരുമില്ല. അതിനു മുമ്പ് തന്നെ എടുത്ത് ചാടി രാഹുലിന് സസ്പെൻഷനും കൊടുത്ത് ഞാനാണ് പാർട്ടിയുടെ വലിയ ഗുണാണ്ടർ എന്ന് പറഞ്ഞ് കാണിച്ച് നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം. അത് ഇലക്ഷൻ വരുമ്പം അത് നിങ്ങളുടെ വോട്ടിൽ ബാധിക്കും, ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, എന്തായാലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ഞാൻ വെച്ചുതരാം. ഇത് ഈ അയക്കുന്ന വോയിസൊക്കെ കോൺഗ്രസ്സുകാരൊക്കെയാണ് കൂടുതലും അയക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു ചേട്ടനാണ് സ്ഥിരം വോയിസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ഒരു കോൺഗ്രസ്സുകാരൻ്റെ സംസാരമാണ് അത്.
വീഡിയോക്കുള്ളതാണ്. എന്തായാലും ഒന്ന് കേട്ടിട്ട് പോകാം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കുക. സബ് ചെയ്യാത്തവർ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്ത് വീഡിയോ ഇടും. പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. നമുക്കെന്തായാലും വോയിസിലോട്ടൊന്ന് പോയിട്ട് വരാം.
സതീശൻ ഇത്രയ്ക്ക് നിലപാടെടുത്ത് പറയുന്നത് എന്തിനാണെന്നൊരു പിടുത്തം കിട്ടാത്ത, അതായത് ഈ റിനിയുടെ ഒക്കെ താല്പര്യപ്രകാരമാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണം വന്നപ്പോഴേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്തെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്ത് പുറത്താക്കുന്നു, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് എടുത്ത് വെളിയിൽ കളയുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനമാനങ്ങൾ എടുത്ത് പുറത്ത് കളയുന്നു. അല്ല, എന്ത് കാര്യം ഉണ്ടായിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരാൾ പോലും കേസോ കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ഈ പറയുന്ന നടി എന്നൊക്കെ പറയുന്ന റിനി, അവരുടെ പേരിന്റെ എതിരാണേലും അവര് പറഞ്ഞിട്ടുള്ള ഇത്രയും ദിവസമായിട്ട് അവർക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം, അതായത് രാഹുൽ മാങ്കൂട്ടത്തില് സഭയെ വരണോ വേണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ കോൺഗ്രസ് പാർട്ടിയല്ല. ഈ പറയുന്ന VD Satheesan പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ, അതായത് സഭയെ വന്നു കഴിഞ്ഞാല് VD Satheesan രാജിവെച്ച് പോകുന്നൊക്കെ. രാജിവെച്ച് പോകാനാണെങ്കിൽ VD Satheesan അങ്ങ് പോട്ടെ, അല്ലാതെ ഈ തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെ പോട്ടെന്ന് വെക്കണം കോൺഗ്രസ്. ഈ പറയുന്ന 10-20 ദിവസമായിട്ട് ഒരാൾ പോലും പരാതി, അതായത് പരാതി എന്ന് പറയുമ്പോഴത്തേന് ഈ മൂന്നാം കക്ഷി അവിടെ ഇവിടെ കേട്ട് വന്ന് പരാതി കൊടുക്കുന്നതല്ല, ഇത് അനുഭവിച്ചെന്ന് പറയുന്ന ആള് ആരെങ്കിലും ഒരാള്, ഒരു സ്ത്രീയോ ആരെങ്കിലും വന്ന് പരാതിയോ കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പറയാം. അല്ലാതെ ഈ പറയുന്ന മൂന്നാം കക്ഷി കൊടുത്തിട്ടുള്ള പരാതി എന്നും പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് ലാസ്റ്റ് ഈ പരാതി കോടതി ചെന്ന് കഴിയുമ്പോൾ കോടതി എടുത്ത് വെളിയിൽ കളയുന്നതല്ലാതെ എന്തർത്ഥമാണുള്ളത്? അതായത് കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത്, കോടതിയുടെ നിയമപ്രകാരം പല ഇതിലും കേസുകളിലും വന്നിട്ടുള്ളത് മൂന്നാം കക്ഷിയായിട്ടുള്ള ഒരാള് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കാം. അതേ സമയത്ത് അത് അനുഭവിച്ചെന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയെ മുന്നോട്ട് വന്ന് കോടതി അതിന്റെ തെളിവും മൊഴിയും കാണിക്കാതെ ഈ കേസ് മുന്നോട്ട് പോകത്തില്ല. അതെന്ത് മനസ്സിലാക്കാത്ത ഈ പറയുന്ന VD സതീശന് എന്തോ അഡ്വക്കേറ്റോ കാര്യങ്ങളോ ഒക്കെ ആണെന്നാണല്ലോ അറിയുന്നത്. അതല്ലെങ്കിൽ ഇത് സാമാന്യ ബോധമില്ല. ഇത്രയും നാളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനമോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന VD സതീശനൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാണോ? അതൊന്നുമല്ല, ഇതിനകത്ത് വേറെന്തോ ഗൂഢാലോചനയും കളികളും ഉണ്ട് VD സതീശന്റെ ഒക്കെ. അതൊക്കെ പുറത്തു വരണം. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തില് സഭയെ വന്നിട്ട് പിണറായി വിജയനൊക്കെ എതിരായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത് എന്ത് VD സതീശന് ഇപ്പൊ പറ്റാതെ വരുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇനി VD Satheesan ഈ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് സഭയെ വന്നു കഴിഞ്ഞാൽ ഞാൻ രാജിവെച്ച് പോകുന്നു. ഇറങ്ങിപ്പോണം മിസ്റ്റർ. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന രാഹുലും ചാണ്ടിയുമ്മനും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട് കാര്യങ്ങൾ നല്ലപോലെ ഉഷാറാക്കി കൊണ്ടുവന്ന് മുന്നോട്ട്. അങ്ങനെയുള്ള ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായത് അടുത്ത പ്രാവശ്യത്തെ ഈ വരുന്ന ഇലക്ഷന് വരുന്ന ഇലക്ഷനും കോൺഗ്രസ് മുന്നോട്ട് വരും, ഒരു സ്ഥാനം കിട്ടുമെന്ന്. ഇനി വരുന്ന ഇലക്ഷന് കോൺഗ്രസിന് ഭരണം കിട്ടുമെന്ന് തന്നെ അവർക്കൊരു വിശ്വാസമുണ്ട് ജനങ്ങൾക്ക്. അതുകൊണ്ടാണ് അവർ ഇത്ര ഇതായിട്ട് രാഹുലിനെ ആണെങ്കിലും നമ്മുടെ ചാണ്ടിയുമ്മൻ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. പറയുന്ന മാത്യു കുഴൽനാടനൊക്കെ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടേ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ജനങ്ങൾ വേറൊന്നും കൊണ്ടല്ല. ഈ പറയുന്ന രാഹുലിനെതിരെ സംസാരിക്കാതെ ഈ പറയുന്ന VD സതീശനൊക്കെ ഒരു കാര്യം ചെയ്യും. ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കുറെ പോലീസുകാരുടെ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ, അതിനൊക്കെ ഇതുപോലൊരു നിലപാടെടുത്ത് മുന്നോട്ട് വാ. ഈ അടുത്ത പ്രാവശ്യം ഒരു ഭരണം പിടിക്കണം. കുപ്പായം തയ്ച്ചിട്ടേക്കുമല്ലേ, തയ്ച്ചു വെച്ചേക്കുമല്ലേ പെട്ടിക്കകത്ത് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി. അങ്ങനെ ഇച്ചിരി ഒരു ആത്മാർത്ഥമുള്ളവനാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്. ഈ പറയുന്ന പോലീസുകാർ അതിക്രമിച്ചും പ്രശ്നങ്ങളുണ്ടാക്കി ഒരുപാട് ആൾക്കാർ ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട് കേസുമായിട്ട്. DYFIക്കാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും അല്ലാത്ത പാവപ്പെട്ട പൊതുജനങ്ങളാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പറ നിങ്ങൾ. അതല്ലാതെ രാഹുലിനെതിരെ ഇത്ര വലിയ നടപടിയെന്നും പറഞ്ഞ് എടുത്തിട്ട് എന്തായി? ഒരു കേസോ കാര്യങ്ങളോ എവിടെയും വന്നോ? ഇല്ലല്ലോ. ഈ പറയുന്ന നിങ്ങളുടെ VD സതീശന്റെ മോളെന്നും റിമി പറയുന്ന പ്രതിതുല്യനാന്ന്. എന്നിട്ട് ഈ പ്രതിതുല്യനായിട്ടുള്ള ആളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, എന്തിയാ എവിടെ കൊണ്ടുപോയി വെച്ചേക്കുന്ന കേസ്? എടുത്തോണ്ട് വരണം മിസ്റ്റർ. അല്ല പിന്നെ VD Satheesan പറഞ്ഞായിരുന്നു KPCCയുടെ നിലപാടാണെന്ന്. എന്നാൽ KPCCയുടെ നിലപാടിനെക്കാട്ടി VD സതീശനാണല്ലോ ആദ്യം കയറി പറഞ്ഞത് രാഹുലിനെ പുറത്താക്കുവാണെന്ന്, MLA സ്ഥാനം രാജിവെക്കണമെന്ന് VD Satheesan തന്നെയല്ലേ ആദ്യം കയറി ചാടിക്കയറി പറഞ്ഞത്. എന്നിട്ട് കോൺഗ്രസിന്റെ കേരളത്തിലുള്ള പാർട്ടിയുടെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ആള് ഞാനാണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ലേ ഇത് കാണിച്ചു കൂട്ടിയത് മൊത്തം. എന്നിട്ട് ഇപ്പൊ എന്തായി? എന്തായാലും കേസോ കാര്യങ്ങളോ വന്നോ? ഇല്ലല്ലോ. എന്നിട്ട് ഇനി ഇത്രയും നാളായിട്ട് ഈ രാഹുലിനെ നിങ്ങളെ കോൺഗ്രസിലുള്ള ആൾക്കാർ തന്നെ എത്രയോ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയോ? കാരണം ഇതൊരു കഴമ്പില്ലാത്ത കേസാണെന്നും വെറും ഇതായിട്ട് പറയുന്ന കാര്യങ്ങൾ ആരോപണങ്ങൾ മാത്രമാണെന്നും കോൺഗ്രസിനകത്തുള്ള പുറത്തുള്ള ജനങ്ങൾക്കും എല്ലാം മനസ്സിലായി. പിന്നെന്താണ് VD സതീശനൊക്കെ മനസ്സിലാവാത്ത? അഥവാ ഇനി VD സതീശന്റെ വല്ല തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ VD Satheesan അത് പുറത്തുവിടട്ടെ. അതാണ് വേണ്ടത്. അതായത് താഴെയുള്ള പ്രവർത്തകൻ തെറ്റ് ചെയ്ത മേളിലോട്ടുള്ള ആൾക്കാർ ചൂണ്ടിക്കാണിക്കണം തെറ്റാണെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറത്തുവിട്. അതല്ലാതെ ഇനി റിനിയോ ഇല്ല പിണറായി വിജയനെ പേടിച്ചിട്ടാണോ VD Satheesan ഇങ്ങനത്തുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് വരുന്നത്? അതിനൊക്കെ നല്ല അന്തസ്സുള്ള പ്രവർത്തകൻ എന്ന് പറയുന്ന ഒരൊറ്റ ഒരാളാ കെ സുധാകരൻ എന്ന് പറയും കേരളത്തിൽ. ഇപ്പം തലപൊക്കി നിന്നിട്ട് പറഞ്ഞേ കേട്ടായിരുന്നു. ഇന്നത്തെ ഒരു ഏതൊരു സ്ഥലത്ത് പരിപാടി അവതരിപ്പിച്ചപ്പോഴത്തേന് അവിടെ കെ സുധാകരന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് രാഹുലിനെ തൊട്ടാ തൊട്ടവനെ കൈവെട്ടുമെന്ന്. എന്നിട്ട് പറയുന്നുണ്ട് അക്രമത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരിയാണ്, അക്രമം പാടില്ല, അക്രമം പാടില്ല. അതേ സമയത്ത് അതുപോലെ സ്വന്തം പ്രവർത്തകനെ കൂടെ ചേർത്ത് പിടിക്കുന്ന ആളായിരിക്കണം. അല്ലാതെ പ്രതിപക്ഷ നേതാവെന്നും പറഞ്ഞിട്ട് വലിയ ആളാണ് ഞാനാണ് പാർട്ടിയുടെ അല്ല ഞാനാണ് പ്രതിപക്ഷ നേതാവ്, അതായത് എതിർ പാർട്ടിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലാതെ എതിർ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന തലതൊട്ടപ്പം ഞാനാണെന്നും പറഞ്ഞല്ല നടക്കേണ്ടത്. മനസ്സിലായല്ലേ?
ഈ പറയുന്ന കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരും എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ട് അവരെല്ലാം പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയെ വരണമെന്ന് തന്നെ. തിങ്കളാഴ്ച സഭ ഉണ്ടെങ്കിൽ സഭയെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരണമെന്ന്. അപ്പൊ ആ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത് കൊടാണ്ടർ പറഞ്ഞേക്കുവാ, ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ഞാൻ രാജിവെച്ച് പോകുന്നൊക്കെ ഉള്ള നിലപാട്. അപ്പൊ തനിക്കൊന്നും ഒരു ഉളുപ്പില്ലേ? എന്ത് മനുഷ്യനാണ്? ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ. അത് ഏതൊരു പാർട്ടിക്കാരനാണേലും ജനപിന്തുണയുള്ള ആരാണെങ്കിലും ഏതൊരാളാണെങ്കിലും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവൻ ശിക്ഷിക്കപ്പെടണം. അതേ സമയത്ത് ഒരു ആരോപണം ഉന്നയിച്ച് അതിനൊരു കഴമ്പുമില്ല, ഒരു കഴകത്തുമില്ല. ഇത്രയും ദിവസമായിട്ട് ക്രൈംബ്രാഞ്ചും പോലീസും മെനക്കെട്ടിറങ്ങിയിട്ട് ഒരു കേസും നടപടിയും വന്നിട്ടില്ല. ഇത്രയും ഒരു 10-20 ദിവസമായിട്ട് രാഹുൽ രാഹുൽ എന്നും പറഞ്ഞ് കുറെ മാധ്യമപ്രവർത്തകർ നടക്കുന്നുണ്ട്. അവന്മാർ ഓരോ ദിവസം ഓരോരോ കഥകൾ കൊണ്ടുവരും. ഇല്ല സീരിയലിനകത്ത പോലെ ഒരു ദിവസം രാഹുൽ കരഞ്ഞു, പിറ്റേ ദിവസം രാഹുൽ പെടുത്ത്, പിറ്റേ ദിവസം രാഹുൽ ആഹാരം കഴിച്ചില്ല, പിറ്റേ ദിവസം ഗർഭിണിയായി ഗർഭിണിയുടെ പേരെടുക്കാൻ പോയി. എന്തൊക്കെ കഥകളാ വെട്ടി വിടുന്നത്. റിപ്പോർട്ടർ ന്യൂസ് 18 എന്ന് പറയുന്ന കുറെ ചാനലുകളുണ്ട്. എന്താ കാണിക്കുന്നത് അവന്മാർക്കും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് എന്തായി ഇപ്പൊ ജനങ്ങൾ അവരിൽ നിന്ന് നൈസായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അവരെ കാണാൻ ആളില്ല. ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും വരുമ്പോഴത്തേനും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. കാരണം 20 ദിവസം നിങ്ങൾ അവനെ മാധ്യമപ്രവർത്തകനും പോലീസുകാർക്കും ജനങ്ങൾക്കും ഇട്ടുകൊടുത്തു. ഒരു കേസോ കഴമ്പോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ഇനിയെങ്കിലും ചേർത്ത് പിടിക്കണം. കാരണം ഈ പറയുന്ന VD Satheesan നിന്റെ പുറകെ അല്ല ജനങ്ങളും കുട്ടികളും ഉള്ളതിപ്പം. അത് മനസ്സിലാക്ക്. ഈ പറയുന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾ എന്ത് കുട്ടികൾക്കും മറ്റുള്ള ആളുകൾക്കും വേണ്ടി ചെയ്തെന്ന് ബാക്കിയുള്ളവർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള കാരണം ഇപ്പൊ നിങ്ങൾ എടുത്തേക്കുന്ന ഈ നിലപാട് തന്നെ. ഈ നിലപാടിൽ മാറ്റം വരുത്തണം. ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് വരുന്ന ഇലക്ഷൻ, ആ ഇലക്ഷന് കോൺഗ്രസ് ഇനി വരുന്ന ഭരണം പിടിക്കും എന്നാണ് കേരളത്തിലുള്ള ഭൂരിഭാഗം പെട്ട ആൾക്കാരും പറയുന്നത്. എന്നാൽ ഇപ്പൊ നിങ്ങളുടെ ഈ ഒരൊറ്റ നിലപാട് കൊണ്ട് അവര് തന്നെ പറയുന്നുണ്ട് ഇനി വരുന്ന ഇലക്ഷന് ആർക്കും വോട്ട് ചെയ്തില്ലേലും കോൺഗ്രസിനും ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ ആർക്കും വോട്ട് ചെയ്യത്തില്ല, അതല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നുമില്ല. അതാണ് ഇപ്പൊ വരുന്ന ആൾക്കാരുടെ നിലപാട്. വർഷങ്ങളായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്തിരുന്ന ആൾക്കാർ തന്നെ പറയുന്നു ഈ VD Satheesan ചെയ്തത് തെറ്റാണ്. കാരണം വേറൊന്നുമല്ല, ഇത്രയും ദിവസമായിട്ട് ഒരു കേസോ കാര്യങ്ങളോ ആയിട്ട് ആരെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ പറയാം. മനസ്സിലായില്ലേ? ഈ പറയുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരണമെന്ന് തന്നെ ഈ ഇത്രയും ദിവസമായി എല്ലാ ന്യൂസ് ചാനലും അതായത് ഓൺലൈൻ മീഡിയയും എല്ലാം തെരഞ്ഞു പോയി രാഹുലിന്റെ ഗർഭം കേസ് അന്വേഷിച്ച് എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയോ? ഇല്ലല്ലോ. പിന്നെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി സംവിധാനം ഉണ്ടായിരിക്കുമല്ലോ തപ്പാൻ. അങ്ങനെയാണെങ്കിലും തപ്പി അതിന്റെ കാര്യങ്ങൾ പുറത്തോട്ട് വരണ്ടേ? അതാണ് വേണ്ടത്. അതല്ലാതെ പൂഴ്ത്തി വെച്ചിട്ട് ഞങ്ങൾ നിലപാടെടുത്തു എന്ന് പറഞ്ഞ് പോവുകയല്ല വേണ്ടത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റെന്താണെന്ന് പൊതുജനങ്ങൾക്ക് അറിയണം. അതല്ലെങ്കിൽ സാമാന്യ ഒരു മനുഷ്യന് കൊടുക്കേണ്ട പരിഗണന അവിടെ കൊടുത്ത് അവനെ പാർട്ടി നിർത്തണം. അതല്ല പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പോട്ടെ, പുറത്തല്ലേ, പിന്നെന്തിനാ അവന്റെ കാര്യം പറഞ്ഞ് പിന്നെ നിങ്ങൾ അവൻ സഭയെ പങ്കെടുക്കുന്നുണ്ടോ, അവൻ സഭയ്ക്കകത്ത് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ തിരക്കാൻ പോകുന്ന കാര്യം എന്തിനാ? കോൺഗ്രസിൽ നിങ്ങൾ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവൻ പുറത്തുള്ള ഒരു പ്രവർത്തകനാ, അവനൊരു MLA ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്നതായിരിക്കാം. ഇപ്പൊ നിങ്ങൾ 6 മാസത്തിന് സസ്പെൻഷൻ ചെയ്തേക്കുമല്ലേ? ആ സസ്പെൻഷൻ ചെയ്തിട്ട് പുറത്ത് നിൽക്കുന്ന ആളുടെ കാര്യം തീരുമാനിക്കാൻ അവനറിയാം, അല്ലെങ്കിൽ അവന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കറിയാം. അതിന് ഈ കോൺഗ്രസ് ഇത്രയും കിടന്ന് തല പോഞ്ഞ് പൊണ്ണാക്കായിട്ട് നോക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന VD സതീശനും കുറച്ച് ആൾക്കാരുമുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് രാഹുലിനെ ഇനി വളരാൻ അനുവദിച്ചുകൂടാ, അതുകൊണ്ട് ഇല്ലാതാക്കുക എന്നുള്ള രീതിക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ നിന്നിട്ടും BJPക്കാരുടെ കൂടെ തോളേം കൈയിട്ടിട്ട് ഈ പരിപാടി ചെയ്യുന്നതാണെങ്കിൽ അതിന് കേരളത്തിലുള്ള ജനങ്ങള് തക്കതായ മറുപടി തന്നിരിക്കും VD സതീശ. ഈ വോയിസ് കേൾക്കുന്ന ആർക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയെ വരണമെന്ന്, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച സഭ കൂടുമ്പോഴത്തേനും രാഹുൽ മാങ്കൂട്ടത്തിൽ വേണം എന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്തേരെ, കമന്റ് ചെയ്തേരെ.